നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് വൈദികരും പോലീസുകാരും തമ്മിൽ വീണ്ടും സംഘർഷം. ബിഷപ്പ് ഹൗസിന്റെ കവാടം പ്രതിഷേധക്കാർ തള്ളി തുറക്കാൻ ശ്രമിച്ചതോടെയാണ് പ്രദേശത്ത് വീണ്ടും സംഘർഷമുണ്ടായത്. പോലീസുകാരും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഗേറ്റ് തുറന്ന് ബിഷപ്പ് ഹൗസിലേക്ക് കടക്കണമെന്നതാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. വൈദികരുൾപ്പെടെയുള്ള വിഭാഗമാണ് പ്രതിഷേധിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. നിലവിൽ പ്രദേശത്ത് പ്രതിഷേധം തുടരുകയാണ്. പ്രതിഷേധത്തിനിടെ ബിഷപ്പ് ഹൗസിന്റെ ഗേറ്റ് തകർത്തു. പോലീസ് പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണ്. വൈദികരെ മുന്നിൽ നിർത്തിയാണ് പ്രതിഷേധം. ഗേറ്റിൽ കയറ് കെട്ടിയ ശേഷം വലിച്ചുകൊണ്ടാണ് ഗേറ്റിന്റെ ഭാഗങ്ങൾ നീക്കം ചെയ്തത്. വൈദികരെ കടത്തിവിടണമെന്നാവശ്യപ്പെട്ടാണ് വിശ്വാസികൾ പ്രതിഷേധമുയർത്തിയത്. ഗേറ്റ് തകർക്കാതിരിക്കാനുള്ള ശ്രമം പോലീസ് നടത്തിയെങ്കിലും വിഫലമായി. വൈദികരെ പോലീസ് ബലം പ്രയോഗിച്ച് സ്ഥലത്ത് നിന്ന് മാറ്റാൻ ശ്രമിക്കുകയാണ്. ഗേറ്റ് തകർത്തെങ്കിലും പ്രതിഷേധക്കാരെ അകത്തേക്ക് പ്രവേശിപ്പിക്കാതെ പോലീസ് തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ചർച്ച നടത്തുന്നതിനായി രണ്ട് വൈദികരെ പോലീസ് അകത്തേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എറണാകുളം ബിഷപ്പ് ഹൗസിലെ സംഘർഷത്തിൽ വൈദികരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. പ്രതിഷേധിക്കുന്ന വൈദികരെ ബലം പ്രയോഗിച്ച് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. പുലർച്ചെ മുതൽ തുടങ്ങിയ പ്രതിഷേധം ഇടയ്ക്ക് തണുത്തെങ്കിലും റോഡ് തടഞ്ഞുള്ള പ്രതിഷേധം അനുവദിക്കില്ലെന്ന് പറഞ്ഞതോടെ പോലീസിനെതിരെ വിശ്വാസികൾ വീണ്ടും പ്രതിഷേധിക്കുകയായിരുന്നു. അതേസമയം തഹസിൽദാർ ഉൾപ്പെടെ പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തും. ഈ ആഴ്ച തന്നെ പ്രതിഷേധക്കാരെ കാണുമെന്ന് കളക്ടർ അറിയിച്ചു. അതേസമയം വൈദികർക്കെതിരെ അച്ചടക്ക നടപടിയുമായി സീറോ മലബാർ സഭ സിനഡ് രംഗത്ത് വന്നു. ബിഷപ്പ് ഹൗസിനുള്ളിൽ സമരം ചെയ്ത വൈദികരായ ആറുപേരെ സഭ സസ്പെൻഡ് ചെയ്തു. പതിനഞ്ച് വൈദികർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. സമരം ചെയ്ത ആറ് വൈദികർക്ക് കുർബാന ചൊല്ലുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സീറോ മലബാർ സഭ സിനഡാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. ഇതിനിടെ ഇതിനിടെ പ്രതിഷേധം അവസാനിപ്പിക്കുന്നതിനായി പ്രതിഷേധക്കാർ കളക്ടറുമായി ഫോണിൽ ചർച്ച നടത്തി. സീറോ മലബാർ സഭയിലെ കുർബാന തർക്കത്തിൽ ഒരു വിഭാഗം വൈദികർ പ്രതിഷേധവുമായി പ്രാർത്ഥനാ യജ്ഞം നടത്തിയതിൽ പോലീസ് ഇടപെട്ടതോടെയാണ് സ്ഥലത്ത് സംഘർഷമുണ്ടായത്. എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് സമരം നടത്തുകയായിരുന്ന വൈദികരെ രാത്രിയിൽ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കിയിരുന്നു. വൈദികരെ വലിച്ചിഴയ്ക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. നടന്നത് പോലീസ് അതിക്രമമെന്നാണ് വൈദികർ ആരോപിക്കുന്നത്. രാത്രിയിലെ സംഭവത്തിന് പിന്നാലെയാണ് രാവിലെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി വൈദികരും വിശ്വാസികളും രംഗത്തെത്തിയത്. ഹൈന്ദവനായ പോലീസ് ഉദ്യോഗസ്ഥൻ അരമനയിൽ ക്രൂരമായി പെരുമാറിയെന്ന് വൈദികർ പറഞ്ഞു. പോലീസ് ക്രൈസ്തവാലയത്തിൽ കയറി വൈദികരോട് ക്രൂരമായി പെരുമാറിയെന്നും ഒരു വൈദികനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തെന്നും വൈദികൻ പറഞ്ഞു. സമരം ചെയ്യുന്ന വൈദികർക്ക് പിണറായി സർക്കാരാണ് എതിരെന്ന് പോലീസ് പറഞ്ഞുവെന്നുമാണ് വൈദികരുടെ ആരോപണം. എന്നാൽ പോലീസ് ആരോപണങ്ങളെ തള്ളുകയായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് സമരം ചെയ്ത വൈദികർക്കെതിരെ ഇന്ന് പുലർച്ചെയായിരുന്നു പോലീസ് നടപടി. ഇരുപത്തിയൊന്ന് വൈദികരാണ് സമരം ചെയ്തത്. അതിരൂപത ആസ്ഥാനത്ത് കയറി പോലീസ് ഇവരെ ബലമായി നീക്കം ചെയ്യുകയായിരുന്നു. ഇതോടെയാണ് സംഘർഷത്തിലേക്ക് കടന്നത്. ഇവരടക്കം എല്ലാവരോടും പുറത്തു പോകാൻ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ നിർദ്ദേശിച്ചു. ബസിലിക്ക പള്ളിക്ക് മുൻപിലാണ് സംഭവമുണ്ടായത്. സമവായ ചർച്ചയ്ക്കെത്തിയ central I C P C ജയകുമാറുമായിട്ടാണ് വൈദികർ രൂക്ഷമായ വാക്കേറ്റമുണ്ടായത്. ഏകീകൃത കുർബാന വിഷയത്തിൽ നാല് വൈദികർക്കെതിരെ നടപടിയെടുത്തതിനായിരുന്നു വൈദികർ നിരാഹാര സമരം ആരംഭിച്ചത്. രാത്രി സമാധാനമായി കിടന്നുറങ്ങിയ വൈദികരെ വലിച്ചിഴച്ച് കൊണ്ടുപോവുകയാണെന്നാണ് വൈദികർ ആരോപിച്ചത്. ഉറങ്ങിയ വൈദികരെ കുത്തി എഴുന്നേൽപ്പിച്ച് വസ്ത്രം പോലും മാറാൻ അനുവദിക്കാതെ കൊണ്ടുവന്നതായും വസ്ത്രം മാറാൻ ശ്രമിച്ചവരുടെ വീഡിയോ എടുത്തതുമായിട്ടാണ് വൈദികർ ആരോപിക്കുന്നത്. പ്രായമായ വൈദികർക്കടക്കം മർദ്ദനമേറ്റു. ബിഷപ്പ് ഹൗസിന്റെ ഗേറ്റ് അടക്കം തല്ലിപ്പൊളിച്ചാണ് വൈദികരെ ഗേറ്റിന് സമീപത്ത് എത്തിച്ചതെന്ന് വൈദികർ പോലീസിനെതിരെ ആരോപണം ഉയർത്തുന്നു. എന്തിനാണ് കൊണ്ടുപോകുന്നതെന്ന ചോദ്യത്തിന് മറുപടി നൽകാൻ പോലീസുകാർ തയ്യാറായില്ലെന്നും വൈദികർ ആരോപിക്കുന്നു.